പ്രശസ്ത നടൻ അന്തരിച്ചു. ശ്വാസതടസ്സത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച നടൻ ബാങ്ക് ജനാർദ്ദനാണ് അന്തരിച്ചത്. കന്നഡ സിനിമാ സീരിയൽ രംഗത്ത് തിളങ്ങിയ നടനാണ് ബാങ്ക് ജനാർദ്ദൻ. സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നതിന് മുൻപ് ബാങ്കിൽ ജോലി ചെയ്തിരുന്നു. അങ്ങനെയാണ് ബാങ്ക് ജനാർദ്ദൻ എന്ന പേരിൽ സിനിമാ ലോകത്ത് അറിയപ്പെടാൻ തുടങ്ങിയത്. എഴുപത്തിയാറാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. അഞ്ഞൂറിലധികം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. നിരവധി പരമ്പരകളിലും ജനാർദ്ദൻ അഭിനയിച്ചു. പാപ്പ പാണ്ഡു, റോബോ ഫാമിലി എന്നിവയാണ് അതിൽ പ്രധാനപ്പെട്ടവ. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നടൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.